This two-day event will be remembered as a landmark in Kerala's transition to a knowledge economy. ഒരു വിജ്ഞാന സമൂഹത്തിലേക്കുള്ള കേരളത്തിൻ്റെ പ്രയാണത്തിൽ ഈ 2 ദിവസത്തെ സമ്മേളനം നിശ്ചയമായിട്ടും രേഖപ്പെടുത്തപ്പെടും. In around 57 sessions across 6 tracks, in which more than 200 experts spoke and 16 keynote addresses, has not only given us new insights how to drive this program forward, but also confidence that we will be able to reach our destination. എന്താ ലക്ഷ്യം? അടുത്ത 6 മാസത്തിനുള്ളിൽ ഒരു 3.5 ലക്ഷം വിദ്യാർത്ഥികൾ, 3 ലക്ഷം വീട്ടമ്മമാർ, മറ്റൊരു 2 ലക്ഷം അഭ്യസ്ത വിദ്യരായ തൊഴിലന്വേഷകർ, ഇവരെ സ്കില്ല് ചെയ്യുക, ജോലിയിലേക്ക് നയിക്കുക. Now, this is a point of departure from the normal skilling programs. ആദ്യം ജോലി കണ്ടുപിടിക്കാം, എന്നിട്ട് അതിനു വേണ്ടിയുള്ള സ്കിൽ നൽകാം. നോർമലി നമ്മൾ അങ്ങനെയല്ല. ഒരു സ്ട്രീം, ആ സ്ട്രീമിലെ വിവിധങ്ങളായിട്ടുള്ള സ്കിൽ പോസിബിലിറ്റീസ് ആ ബൊക്കയിൽ നിന്ന് കുട്ടിയുടെ താല്പര്യമനുസരിച്ച് അല്ലെ ട്രെയിനറുടെ താല്പര്യമനുസരിച്ച് ഏതെങ്കിലും എടുത്ത് പഠിക്കുന്നു, പിന്നെ അദ്ദേഹം ജോലി അന്വേഷിക്കുന്നു. നോ, അതിൽ ഈ പുതിയ സമീപനത്തിൽ ഒരു നിർണായക കാൽവെപ്പ് നേട്ടം ഈ സമ്മേളനം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഈ സമ്മേളനം വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചിരുന്നത് 50,000 ജോബ്സ്, ഒരു 50,000 ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കിട്ടുമെന്നുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ ഈ സമാപന സമ്മേളനം ചേരുമ്പോൾ 1,28,408 ജോബ് ഓഫേഴ്സ് ലഭിച്ചിട്ടുണ്ട്.
ITI 57,578, diploma 34,349, BTech 17,321, graduate 18,271, health care 889, അങ്ങനെ 1,28,408. നൗ ഇത് കേരളത്തിലെ കോളേജുകൾക്ക് ലഭ്യമാണ്. Anybody can choose, select. ഞങ്ങൾ ഈ ജോലിക്ക് വേണ്ടി ഞങ്ങളുടെ കുട്ടികളെ തയ്യാറെടുക്കും. ആ കമ്പനിയെ ഞങ്ങൾ ബന്ധപ്പെടും. ആ കമ്പനിക്ക് കോഴ്സ് ഡിസൈൻ ചെയ്യാം. അല്ല, എന്തെങ്കിലും സ്റ്റാൻഡേർഡ് കോഴ്സ് അല്ല, കസ്റ്റമൈസ് കോഴ്സാ. ഈ ജോലിക്ക് ഇന്ന കോഴ്സ് വേണം. ആ കോഴ്സ് ഡിസൈൻ ചെയ്യുന്നതിൽ പങ്കാളിയാവാം. കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ you can also be a mentor. ഓൺലൈനോ ഓഫ്ലൈനായിട്ടോ കോളേജിൽ വരാം, കുട്ടികളെ കാണാം, സംസാരിക്കാം. ഇതിനപ്പുറം എന്ത് ഓഫറാ കേരളം വെക്കേണ്ടത്? ഇതാണ് ഈ പരിപാടി. Now this is not just for the college students. We are thinking at least 3 lakh women. Only less than 20% of the women are employed outside the house in Kerala. But they are equally educated as men. But for various reasons that I don't want to elaborate on, they are forced to be housewives. Now they want job. Only condition is it has to be near the house. So what are we doing? 3 more days, the target is we are going to identify 1 lakh job, 1 ലക്ഷം തൊഴില് ഓണത്തിന്. ആ ജോലി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്കിൽ ചെയ്യാം. Once again the approach is identify the jobs, then skill for the jobs. ഇനി മേളകൾക്ക് വെറുതെ ആളെ കൂട്ടി മേളയിൽ കൊണ്ടുപോകില്ല. ജോലി ഉണ്ടെങ്കിൽ ആ ജോലിക്ക് വേണ്ടിയുള്ള കോഴ്സ് പഠിച്ചവരാണ് മേളയിൽ വരിക. So this is a major change that is. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എങ്ങനെ ഇത്രയധികം പേരെ ട്രെയിൻ ചെയ്യാം? Are the trainers? അതായിരിക്കും കേരളത്തിന്റെ പ്രത്യേകത.
കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ പ്രൊഫഷണൽസ്, അക്കാഡമിക്സ്, അവരോടൊക്കെ അഭ്യർത്ഥിക്കാൻ പോവുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഒരു 4 പതിറ്റാണ്ട് മുമ്പ് മലയാളികളെ മുഴുവൻ സാക്ഷരരാക്കാൻ വേണ്ടി എങ്ങനെ ഇറങ്ങിയോ, അതുപോലെ ഇന്ന് കേരളം അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ വരണം, നിങ്ങൾ ഓരോരുത്തരും മെന്റർമാരാവണം. കേരളത്തിന്റെ വിജ്ഞാന സമൂഹത്തിലേക്കുള്ള ഈ പ്രയാണത്തിൽ നിങ്ങളും പങ്കാളികളാവണം. അങ്ങനെ നൂതനമായ ഒരു പുതിയ സാക്ഷരതാ ജനകീയ പ്രസ്ഥാനത്തിന്, അത് നൈപുണ്യക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനത്തിന് രൂപം നൽകുന്നതിന് ഈ 2 ദിവസത്തെ സമ്മേളനം വലിയ ഉത്തേജനമായിട്ടുണ്ട്. ഇത് വിജയിപ്പിച്ച, ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി പറയുന്നു. കേരള സർക്കാരിനോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.